Hello, good morning. അങ്ങനെ ഒരാഴ്ചത്തെ നമ്മുടെ ഷിഫ്റ്റിന് ശേഷം ഇന്ന് എനിക്ക് വീക്ക് ഓഫ് ആണ്. അപ്പോൾ വീക്ക് ഓഫ് ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് നല്ലൊരു കട്ടൻ ചായക്ക് ഉണ്ടാക്കി കുടിച്ചു. ആ ഒരു മടിയൊക്കെ പോകാനായിട്ട് കേട്ടോ. പിന്നെ തലേദിവസം ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ നമ്മുടെ ഇഞ്ചിയും കുറച്ച് ജീരകവും 3 മുളകും ഉണക്കമുളകും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായി അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ 2 മുട്ട ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ച് എടുത്തതിലേക്ക് ഞാൻ ചെറിയൊരു സവാളയുടെ ചെറിയൊരു പീസ് എടുത്തിട്ട് അതും കൂടെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ദോശ ഉണ്ടാക്കിയത്. ദോശയായി വന്നപ്പോൾ ഞാനിങ്ങനെ ഈ ഗാർലിക് ബട്ടർ ആണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്കത് ഓപ്ഷനിലാണ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് പിടിക്കാനില്ല. പിന്നെ എല്ലാ പാത്രങ്ങളും എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എല്ലാം കഴുകി വെച്ച് അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. ലഞ്ച് എനിക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ കുറച്ച് ആ ഒരു ഏരിയ ക്ലീൻ ആയിരിക്കണം. അപ്പം അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അതെല്ലാം എടുത്ത പാത്രങ്ങളും ആ ഒരു ഏരിയ മൊത്തം ക്ലീൻ ആക്കിയിട്ടേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നിന്ന് വീണ്ടും തുടങ്ങും ഉച്ചയാകുമ്പോഴേക്കും. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ എന്തോ അല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ബുക്ക് വായിച്ചിട്ട് ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. ബട്ട് ഈ ഒരു ബുക്ക് എടുത്ത് വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്തോ അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം വന്നു. അവസാനം ഇങ്ങനെയാണ് പരാമർശിച്ചിട്ടുള്ളത്. എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എന്റെ പ്രണയം, ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എന്റെ ഇഷ്ടം. ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പ്രപഞ്ചാന്ത്യത്തിൽ കോരിച്ചൊരിയുന്ന ഈ പേമാരി എന്റെ കണ്ണുനീരാകുന്നു എന്ന സത്യം മാത്രം അവൾ അറിയുന്നുവത്രേ. ഹാ കഷ്ടം.